അമ്മേ, ഒന്നുമില്ല കേട്ടോ, കൈകോട്ടെ, ഇനിയൊന്നുമില്ല കേട്ടോ.
ഉറപ്പില്ലാണ്ട് ഇതുകൊണ്ട്.
ആ ഈ സമയം മുതൽ ഉണങ്ങാണ്, ധൈര്യമായിട്ട് ഇരിക്കൂ കേട്ടോ. ഇല്ല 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 അമ്മ,
ഈ കാലിന്റെ വെയിൻ കട്ട് ചെയ്തത് ഇവിടെ ഉണങ്ങിയില്ല. ഒമ്പത് വർഷമായിട്ട് നമ്മൾ പല ഡോക്ടേഴ്സിനെയും മാറി മാറി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഡോക്ടേഴ്സ് പറയും വെരിക്കോസ് വെയിനാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഓരോ സർജനെ കാണിച്ചാലേ ഉണങ്ങുള്ളൂ. അങ്ങനെ പലരെയും മാറ്റി മാറ്റി കാണിച്ച് കാല് ഈ സ്ഥിതിയിലാണ് ഇപ്പം.
ആയിക്കോട്ടെ. ഇനിയിപ്പോൾ അവസാനം ഇപ്പൊ ഇനി ഡോക്ടർ എന്താണ് ഇതിന് വഴി പറയുന്നത്?
ഡോക്ടർ പറഞ്ഞത് ഇനി എന്നോട് ഡ്രസ്സ് ചെയ്താൽ മതി, അവർക്ക് വേറൊന്നും ചെയ്യാനില്ലെന്നാ പറഞ്ഞത്, വേറെ വഴിയൊന്നുമില്ല എന്നാണ് പറയണത്.
വേറെ വഴിയൊന്നുമില്ല, ആ ഉണങ്ങുന്നുമില്ല.
ഉണങ്ങുന്നില്ല.
എന്നാ ഞാൻ പറയുന്നു, ഇനി ഇത് പൂർണ്ണമായിട്ട് ഉണങ്ങും. നിങ്ങൾ കൃത്യമായിട്ട് വരുമോ?
വരും വരും, ഉറപ്പാണ്, ഉറപ്പ്.
ഉറപ്പുണ്ടോ? ഏ ഉറപ്പാണ്.
ഞാൻ കൊണ്ടുവരും എൻ്റെ അച്ഛനെ, ഞാൻ കൊണ്ടുവരും എൻ്റെ അച്ഛനെ.
ഏ കരയണ്ട, നീ ബേജാറാക്കണ്ട, ഞാനല്ലേ പറഞ്ഞേ. നീ ധൈര്യമായിട്ട് ഇരിക്കും കേട്ടോ. ഒന്നുമില്ലടോ, ഇതാ ഉണങ്ങാൻ പോവല്ലേ. ഞാൻ മരുന്ന് വെച്ചിട്ട് അര അരമണിക്കൂർ കഴിഞ്ഞ് ഉണങ്ങാൻ തുടങ്ങും. നീ കൃത്യമായിട്ട് ചെയ്യും കേട്ടോ. ഇല്ലടോ, ധൈര്യമായിട്ട് ഇരിക്ക്, നീ ബേജാറാക്കണ്ട, ഞാനല്ലേ പറഞ്ഞേ. അമ്മേ, ഒന്നുമില്ല കേട്ടോ, കൈകോട്ടെ, ഇനിയൊന്നുമില്ല കേട്ടോ.
ഉറപ്പില്ലാണ്ട് ഇതുകൊണ്ട്.
ഈ ഒമ്പത് വർഷമായിട്ട് ഉണങ്ങാണ്ട് നിൽക്കല്ലേ. ആ ഈ സമയം മുതൽ ഉണങ്ങാണ്, ധൈര്യമായിട്ട് ഇരിക്കും കേട്ടോ. ഇല്ല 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 അമ്മ.